പോലീസുകാരിലും ഭിന്നിപ്പ്. പോലീസുകാർക്കിടയിൽ തന്നെ ഇത്തരത്തിലൊരു മൊഴി വൈരുദ്ധ്യം എന്തുകൊണ്ടായിരിക്കും? ഇപ്പോ ഈ ഒരു ചോദ്യത്തിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ഷാഫി പറമ്പിൽ MP ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് പോലീസുകാർക്കിടയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് പോലീസുകാർക്കെതിരെ ജനങ്ങൾക്കിടയിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ആ ഒരു പോലീസുകാരെ തന്നെ എതിർത്തുകൊണ്ട് മറ്റു ചില പോലീസുകാർ രംഗത്ത് വരുന്നതും അവരുടെ പ്രസംഗങ്ങളൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കാം പോലീസുകാർക്കിടയിൽ തന്നെ ഇത്തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ വരുന്നത്?
ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് വെച്ച് കഴിഞ്ഞാൽ SP ബൈജുവിന്റെ ഒരു ബൈറ്റാണ്. അതായത് പോലീസിൽ ചില ആളുകൾ പോലീസിന്റെ മുഖഛായ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് പ്രയത്നിക്കുകയല്ല, അത് യാഥാർത്ഥ്യമാണ്. പോലീസിനെ തന്നെ നാണക്കേടുണ്ടാക്കുന്ന രീതിയിലേക്ക് കുറെ പോലീസുകാര് പോലീസ് സേനയിൽ ഒളിഞ്ഞു കയറിയിട്ടുണ്ട്.
അതെ
ഇവർക്കെതിരെ കൃത്യമായിട്ട് നടപടിയെടുക്കാൻ പോലീസ് തയ്യാറാകുക എന്നാണ് ഒന്നാമത്തെ കാര്യം. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ SHAFI PARAMBIL MP പങ്കെടുക്കുന്ന പരിപാടിയാണല്ലോ. അവിടെ സംഘർഷം ഉണ്ടാകുമ്പോൾ അത് MP ആണെന്ന് അറിഞ്ഞിട്ട് അടിക്കുന്നെങ്കിൽ അവന്റെ ആ ധൈര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും കൃത്യമായിട്ടൊരു അജണ്ടയുടെ ഭാഗമായിട്ട് തന്നെയാണ് അടിച്ചത്. അല്ലെങ്കിൽ അവൻ പഴയ SFIക്കാരനോ DYFIക്കാരനോ ആയിരിക്കും. അപ്പൊ ഷാഫി പറമ്പിലിനെ കണ്ടപ്പോൾ ഇപ്പം കോൺഗ്രസ്സുകാരനാണ്, CPM-ന്റെ കൊലയാളിയാണ്, അല്ലെങ്കിൽ CPM-നെ വലിച്ചു കീറാതിരിക്കുന്നവനല്ലേ, ഇവിടെ തല പൊട്ടട്ടെ എന്ന് പറഞ്ഞ് ചിലപ്പോ ഷാഫി പറമ്പിലിന്റെ തലക്കിട്ട് കൊടുത്തായിരിക്കും.
അതെ
നമ്മൾ ആ ചിത്രങ്ങൾ നോക്കി കഴിഞ്ഞാൽ അത് ഇതെല്ലാം കഴിഞ്ഞിട്ട് പോലീസ് പറഞ്ഞതാണ് രസം.
അതെ
അവിടെ അത്തരത്തിലുള്ള ലാത്തി ചാർജ് നടന്നിട്ടില്ല.
അതെ.
പോലീസിന്റെ ഫസ്റ്റ് മൊഴിയാണ്, അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് കൊടുക്കുന്ന ബൈറ്റാണ്. അവിടെ ഒരു ലാത്തി ചാർജ് നടത്തിയിട്ടില്ല. ഇത്രയും വലിയ കാര്യങ്ങൾ ചെയ്യുന്ന പോലീസുകാർക്ക് അവിടെ ലാത്തി, അല്ലെങ്കിൽ പോലീസുകാരൻ അവിടെ ലാത്തി ചാർജ് നടന്നിട്ടുണ്ട് എന്ന് അറിയാൻ വയ്യെങ്കിൽ പിന്നെ എന്തിനാണ് അപ്പം പോലീസിൽ നിൽക്കുന്നത്?
അല്ല, ഇതിൽ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ഷാഫി പറമ്പിലിന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഷാഫി പറമ്പിലിന് ഇത്തരത്തിൽ പോലീസുകാരുടെ ഭാഗത്ത് നിന്ന് യാതൊരു ആക്രമണവും ഉണ്ടായിട്ടില്ല, എല്ലാം ഷാഫിയുടെ ഷോ ആണ് എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ആ ഒരു വീഡിയോ വരുന്നതിന് കുറച്ച് മുൻപ് വരെ പറഞ്ഞിരുന്നത് ലാത്തി ചാർജ് അങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ല, ഷാഫി പറമ്പിലിനെ ആരും തൊട്ടിട്ട് പോലും ഇല്ല എന്നുള്ള രീതിയിലുള്ള പ്രസ്താവനകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ആ ഒരു വീഡിയോ പുറത്തു വരുന്നതും.
നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരുപാട് അജണ്ടകൾ നടന്നിട്ടുണ്ട്. ഇതിനു മുമ്പിട്ട് വരെ അവിടെ വലിയ ലാത്തി ചാർജ് ഒന്നും നടന്നിട്ടില്ല എന്ന് റിപ്പോർട്ട് കൊടുത്ത എത്രയോ ന്യൂസ് ചാനലുകളുണ്ട്. അതിനുശേഷം അവിടെ പ്രാദേശികമായിട്ടുള്ള വീഡിയോകൾ പോയതിനു ശേഷമാണ്, അതായത് കൃത്യമായിട്ട് ഷാഫി പറമ്പിലിന്റെ തലയ്ക്ക് നോക്കി അടിക്കുന്ന പോലീസുകാരനും ആ കൃത്യമായിട്ട് അടികൊള്ളുന്നതും എല്ലാം പ്രാദേശിക തലത്തില് കോൺഗ്രസ്സുകാർ പുറത്ത് വീഡിയോകൾ വിട്ടു.
അതെ
അതിനുശേഷമാണ് ഇവിടുത്തെ ചാനലുകൾ പോലും കൃത്യമായിട്ട് വാർത്ത കൊടുത്തത്. അപ്പൊ ആ സമയം കൊണ്ട് എന്താണ് സംഭവിച്ചത്? അവിടെ ഇത് ഷോ ഓഫ് ആണ് എന്ന് പറഞ്ഞ് CPM-ന് പ്രതിരോധം തീർക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ കിട്ടി. അപ്പം അന്നത്തെ ദിവസത്തെ വൈകുന്നേരത്തെ ഫേസ്ബുക്ക് നോക്കിക്കഴിഞ്ഞാല് മഷിക്കുപ്പി, അതായത് മഷിക്കുപ്പിയുടെ ചിത്രങ്ങളായിരുന്നു CPM-കാരുടെ എല്ലാം പോസ്റ്റ് എന്ന് പറയുന്നത്.
അതെ
ഈ മഷിക്കുപ്പി കണ്ടാൽ നിങ്ങൾക്ക് ആരെയാണ് ഓർമ്മ വരുന്നത്, ആരുടെയാണ് ഈ മഷിക്കുപ്പി, ഈ മഷിക്കുപ്പി എവിടെ നിന്നാണ് അറിയാമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ചോദ്യങ്ങളോ അല്ലെങ്കിൽ ഒരുപാട് പേജിലൂടെ ഈ CPM-മാർ ഇത് പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു.
ഒന്ന്, ഇത് ഷോ ഓഫ് ആണെങ്കിൽ അത് പോലീസ് പറയണം, ഇത് ഷോ ഓഫ് ആണ്. അല്ലെങ്കിൽ പോലീസുകാരാണ് ആ ഒരു അജണ്ട സൃഷ്ടിക്കുന്നത് അവിടെ. ഇത് ഷാഫി പറമ്പിൽ ഷോ ഓഫ് ആണ്, അവിടെ ലാത്തി ചാർജൊന്നും നടന്നിട്ടില്ല, ഷാഫി പറമ്പിൽ അടി കൊണ്ടിട്ടില്ല എന്നുള്ള ഫസ്റ്റ് സാധനം പുറത്തേക്ക് വിടുന്നത് പോലീസുകാരാണ്. അവിടെ കൃത്യമായിട്ടുള്ള അപ്പൊ അജണ്ട നടന്നിട്ടുണ്ട്, CPM-ന് വേണ്ടി കൃത്യമായിട്ട് അവിടെ പണിയെടുത്തിട്ടുണ്ട് എന്ന് നമുക്ക് അതിൽ നിന്നും മനസ്സിലാക്കാം. പിന്നീട് നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാരെ പ്രതിരോധിക്കാൻ വേണ്ടി അതിന്റെ കൃത്യമായിട്ടുള്ള ദൃശ്യങ്ങൾ പുറത്തുവിടുന്നു. പിന്നീട് മാധ്യമങ്ങൾക്കത് തിരിഞ്ഞു നോക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അവർക്ക് തിരുത്താൻ പറ്റത്തില്ല.
അതെ
അപ്പൊ അവർ തിരുത്തി, അത് തിരുത്താൻ പറ്റത്തില്ല എന്നല്ല, ആ കൊടുത്ത വാർത്തകൾ പിന്നീട് അവർക്ക് തിരുത്തേണ്ടി വന്നു.
അതെ.
അങ്ങനെ അവർ വാർത്തകൾ തിരുത്തുന്നു. ഷാഫി പറമ്പിൽ ക്രൂരമായി ആക്രമിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് വാർത്തകൾ വരുന്നു. പിറ്റേ ദിവസത്തെ വാർത്തകൾ നോക്കിക്കഴിഞ്ഞാലോ, ഷാഫി പറമ്പിലിനെ ആശുപത്രിയിൽ കൊണ്ടുപോയതിനു ശേഷം അദ്ദേഹത്തിന് സർജറി ചെയ്തതും അതുമായി ബന്ധപ്പെട്ട ഓരോ ദിവസത്തെ, അതായത് ഇന്നലത്തെ തൊട്ട് ഹോസ്പിറ്റൽ ഡീറ്റെയിൽസ് ആണ്. ഷാഫി പറമ്പിലിന് ഇത്ര പൊട്ടലുണ്ടായിരുന്നു, ഇവിടെ ഇവിടേക്കായിരുന്നു പൊട്ടല്, ഇന്ന ഇന്ന സർജറികൾ ചെയ്തു, ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾക്ക് വാർത്ത കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി.
പക്ഷേ ഇത്രയും മെഡിക്കൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടും അന്ന് ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ന്യായീകരിച്ച പോലീസിനെ, അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന പോലീസിനെ ന്യായീകരിച്ച കുറെ ആളുകളുണ്ടായിരുന്നു. അവരാരും പിന്നീട് അത് തിരുത്താനോ മറ്റൊന്നിനും രംഗത്തേക്ക് വരുന്നത് കണ്ടില്ല. എന്തുകൊണ്ടായിരിക്കും അത് പറഞ്ഞ
അവിടെയാണ് പോലീസിന്റെ അനാസ്ഥ. കൃത്യമായ റിപ്പോർട്ടുകൾ കൊടുക്കേണ്ട പോലീസുകാർ വരെ ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ട് അവരുടെ നിലപാടുകൾ മാറ്റി പറയുക, അല്ലെങ്കിൽ നടന്ന കാര്യത്തെ അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് തിരുത്തി പറയുക. ഒരു MP-യുടെ കാര്യത്തിൽ ഇങ്ങനെയാണെങ്കിൽ ഒരു സാധാരണപ്പെട്ട മനുഷ്യന്റെ കാര്യത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതെ,
ഒരു MP-ക്ക് അവിടെ അത്രയും സംവിധാനങ്ങളും അത്രയും കാര്യങ്ങളും അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാൻ അത്രയും പാർട്ടിയും കൂടെ ഉണ്ടായതുകൊണ്ട് ഈ വാർത്തകൾ പുറത്തു വന്നു. അദ്ദേഹത്തിന് കൃത്യമായിട്ട് അടികിട്ടിയതും കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ മൂക്കിൽ നിന്ന് ചോര വരുന്ന ദൃശ്യങ്ങളും എല്ലാം പുറത്തു വന്നു. ഇത് സാധാരണപ്പെട്ട ഒരു മനുഷ്യനായിരുന്നെങ്കിലോ, അല്ലെങ്കിൽ സാധാരണപ്പെട്ട ഒരു അണിയായിരുന്നെങ്കിലോ, ഏത് പാർട്ടിയുടെ ആണെങ്കിലും, CPM-ന്റെ ആണെങ്കിലും കോൺഗ്രസിന്റെ ആണെങ്കിലും BJPയുടെ ആണെങ്കിലും ഏത് പാർട്ടിയുടെ ആണെങ്കിലും സാധാരണപ്പെട്ട ഒരു അണിക്കാണ് ഇത് സംഭവിക്കുന്നെങ്കിൽ ഇങ്ങനെ വാർത്ത വരുമോ? അവിടെ പോലീസ് പറയും പോലീസിനെ ആക്രമിച്ചു, തിരിച്ചടിച്ചതാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് പോലീസ് അവിടെ വരുത്തി തീർക്കാൻ ശ്രമിക്കും.
ഒരിക്കലുമില്ല. ഇപ്പോഴും ഷാഫി പറമ്പിലിനെതിരെ അത്തരത്തിലുള്ള വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നല്ലോ. ഈ ഒരു സംഘർഷത്തിന് പ്രധാന കാരണം ഷാഫി പറമ്പിലാണ് എന്ന് വരെ പറഞ്ഞ നേതാക്കന്മാരുണ്ടായിരുന്നു.
അത് എത്രയോ പേരുണ്ട്. ഷാഫി പറമ്പിലാണ് അവിടെ അക്രമം അഴിച്ചുവിട്ടത്. ഒരു MP-യുടെ പണിയല്ലേ ഒരു അക്രമം അഴിച്ചുവിടുന്നത്? ആ ദൃശ്യങ്ങൾ എടുത്ത് നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും അവിടെ സംഘർഷമുണ്ടാ, പോലീസുമായിട്ട് സംഘർഷം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ പ്രവർത്തകർ വരുമ്പോൾ പ്രവർത്തകരെ മാറ്റി നിർത്താൻ ഷാഫി പറമ്പിലെ നമുക്ക് കാണാൻ കഴിയും.
അതെ
ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന നേതാവിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് തന്റെ പ്രവർത്തകർക്ക് എന്തെങ്കിലും അക്രമം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ തന്റെ പ്രവർത്തകരെ പോലീസുകാർ ആക്രമിക്കുമ്പോൾ നോക്കി നിൽക്കുന്ന ഒരു നേതാവല്ല, ഓടിച്ചെന്ന് പിടിച്ചു മാറ്റുന്ന നേതാവാണ്. അത് ഇന്നും ഇന്നലെയല്ല, നമ്മൾ അദ്ദേഹത്തിന്റെ പഴയകാല ഹിസ്റ്ററികൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഓരോ റീൽസ്, എത്രയോ റീൽസ് ഉണ്ട്. ഷാഫി പറമ്പിൽ ഏതാ സെക്രട്ടേറിയറ്റ് മാർച്ചൊക്കെ നടത്തുന്ന സമയത്ത് തന്റെ സഹപ്രവർത്തകൻ അടികൊണ്ട് കിടക്കുമ്പോൾ ഓടിച്ചെന്ന് ഓരോ കമ്പികളാണെങ്കിലും അതെല്ലാം ഭേദിച്ച് അവിടെ ചെന്ന് പോലീസുകാരെല്ലാം തട്ടി സഹപ്രവർത്തകനെ അടിക്കരുത് എന്ന് പറഞ്ഞ് അവനെ ചേർത്ത് പിടിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ എന്തോരം കണ്ടിട്ടുണ്ട്.
അതെ,
ആ ഒരു ഷാഫി പറമ്പിൽ അവിടെ മാറി നിൽക്കും, അല്ലെങ്കിൽ അവിടെ സംഘർഷങ്ങൾ അഴിച്ചുവിടും എന്ന് പറയുന്ന CPM-ന്റെ ആ ഒരു അതെന്തായാലും തീർന്നു, 2 ദിവസം കൊണ്ട് തന്നെ തീർന്നു. അവരുടെ ക്യാപ്സ്യൂളുകളെല്ലാം തീർന്നു. എന്നാലോചിച്ച് നോക്കൂ, ഇന്നും പേടിയാണ് ഷാഫി പറമ്പിലിനെ. ഷാഫി പറമ്പിൽ എന്ന വ്യക്തിയെ CPM നിരന്തരം പേടിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെല്ലാം തകർക്കാമോ അതിനുള്ള ഓരോ വെടികളും ഇവർ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതിന് കാരണം എന്ന് പറയുന്നത് ഇപ്പോ ഷാഫി പറമ്പിലിന്റെ വിഷയം വന്നപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് CPM-നെ സംബന്ധിച്ച് CPM പാർട്ടിയിൽ നിന്നും ഏതെങ്കിലും ഒരു ഏറ്റവും താഴെക്കിടയിലുള്ള അണിയാണെങ്കിൽ പോലും ഏതെങ്കിലും ഒരു വ്യക്തിക്ക് പാർട്ടിപരമായി എന്തെങ്കിലും തല്ലുകൊള്ളുകയോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് രക്തസാക്ഷിത്വം എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്തുന്ന അല്ലെങ്കിൽ അതിനെ പോലും വലിയ സംഭവമായി കാണുന്ന ഒരു പാർട്ടിയാണ് CPM എന്ന് പറയുന്നത്. അതേ സമയത്താണ് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ഒരാൾക്ക് പോലും ഒന്നും സംഭവിക്കരുതെന്ന് പറഞ്ഞ് ചേർത്ത് നിർത്തുന്ന ചില നേതാക്കന്മാരുടെ കഠിന പ്രയത്നം നമ്മൾ കാണുന്നത്. ഇത് അംഗീകരിക്കാൻ സാധിക്കാത്ത CPM-ന്റെ ഒരു ചൊരുക്ക് തന്നെയല്ലേ ഷാഫി പറമ്പിലോട് ഇപ്പോൾ തീർക്കുന്നത്?
അല്ലെന്നേ, ഇതിന്റെ മെയിൻ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവര് സമരം ചെയ്യുമ്പോൾ ഇവരുടെ സമരം മാത്രമാണ് ഏറ്റവും വലിയ സമരം.
അതെ
ഇവർ മാത്രമാണ് സമരം ചെയ്യുന്ന വ്യക്തികൾ, ഇവരുടെ സമരങ്ങൾ മാത്രമാണ് സമരം. ബാക്കിയുള്ളവരൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് ഷോയാണ്. കോൺഗ്രസ് പാർട്ടി സമരം ചെയ്തു കഴിഞ്ഞാൽ അത് ഷോ ഓഫ് ആണ്, അത് ബുദ്ധിയില്ലായ്മയാണ്, അത് കോപ്രായത്തരമാണ്. പക്ഷെ CPM ഒരു സമരം ചെയ്തു കഴിഞ്ഞാൽ അത് ധീരതയാണ്, വിപ്ലവമാണ്, എന്തോ വലിയ സംഭവമാണ്. എല്ലാവരും സമരം ചെയ്യുന്നുണ്ട്.
അതെ
ഇവിടെ CPM മാത്രമല്ല, എല്ലാ പാർട്ടിയും സമരം ചെയ്ത് തന്നെയാണ് ഇവിടെ ഓരോ കാര്യങ്ങളും ഉണ്ടാക്കിയെടുത്തത്. അതൊന്നും ഇല്ലാന്നൊന്നും പറയുന്നില്ല, സമരത്തെ കുറച്ച് കാണിക്കൊന്നുമല്ല. ഇവിടെ സമരം ചെയ്താണ് ഇവിടെ സ്വാതന്ത്ര്യം വരെ നേടിയെടുത്ത ഒരു രാജ്യമാണ് നമ്മുടേത്. അപ്പം സമരത്തെ അതേപോലെ കാണണം. ഒരു MP ആണ് നിൽക്കുന്നത്, അവിടെ പോലീസുകാരൻ പറയാൻ ഡയലോഗുണ്ട്, അവിടെ MP ആണെന്ന് ഞങ്ങൾ അറിഞ്ഞില്ലെന്ന്. ഷാഫി പറമ്പിൽ MP അറിയത്തില്ല. ഒരു പോലീസുകാരൻ പറയാ ഷാഫി പറമ്പിൽ MP അറിയത്തില്ലെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, MP ആണെന്ന് അറിയത്തില്ലെന്ന്.
അതെ
ഷാഫി പറമ്പിലിനെ കണ്ടു കഴിഞ്ഞാൽ ഈ നാട്ടിൽ ആർക്കാണ് മനസ്സിലാവാത്തത്?
ഇപ്പോ
ഏതൊരു മനുഷ്യനും, ഏതൊരു കൊച്ചുകുട്ടിക്ക് വരെ ഷാഫി പറമ്പിലിന്റെ ഫോട്ടോ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഷാഫി പറമ്പിലാണെന്ന് പറയും.
അതെ.
അത്രയും ജനഹൃദയങ്ങളിൽ ചേർത്ത് വെച്ചൊരു മനുഷ്യനെ ഒരു പോലീസുകാരൻ പറയാം അത് ഷാഫി പറമ്പിലാണെന്ന് അറിയത്തില്ലെന്ന്. അത്തരത്തിലേക്ക് പോലീസ് സേന അധംപതിച്ചു. ഷാഫി പറമ്പിലിന് 2 അടി കൊടുക്കണമെന്ന് ചില പോലീസുകാർക്ക് തോന്നി. ചിലപ്പോൾ CPM അനുഭാവം ഉള്ളവരായിരിക്കും, ചിലപ്പം ഷാഫി പറമ്പിലിനോട് വ്യക്തിപരമായിട്ട് ദേഷ്യമുള്ളവരായിരിക്കും. അടി കൊടുത്തു. അവിടെ ലാത്തി ചാർജ് ചെയ്തിട്ടില്ല, നടത്തിയിട്ടില്ല എന്ന് തിരുത്തി പറയുന്ന പോലീസുകാരുണ്ടല്ലോ, അവരൊക്കെയാണ് ഈ CPM-ന്റെ അടിമകൾ എന്ന് പറയുന്നത്. ഇവരെ പോലുള്ള ആളുകൾക്കെതിരെ കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചെങ്കിൽ മാത്രമേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ, അല്ലെങ്കിൽ പോലീസ് സേനയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിമകളായി പോലീസ് മാറി എന്നൊരു സ്റ്റേറ്റ്മെന്റ് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു നരേഷൻ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ പിന്നീട് കേരള പോലീസിന് ജനങ്ങളുടെ ഇടയിൽ ഒരു വിലയും കാണത്തില്ല. പിന്നീട് പോലീസാണെന്ന് പറഞ്ഞൊരു സാധാരണപ്പെട്ട മനുഷ്യന്റെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലാൻ കഴിയില്ല.